മുതലമട അംബേദ്കർ കോളനിയിലെ അഞ്ഞൂറ് കുടുംബങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കാൻ പ്രവർത്തിക്കും.
ബഹുമാനപ്പെട്ട കെ രാധാകൃഷ്ണൻ അവർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാവിധ പിന്തുണയും നൽകുവാൻ അണ്ണൽ അംബേദ്കർ ദളിത് സംരക്ഷണ സംഘത്തിന്റെ സംഘം തീരുമാനിച്ചതായി അറിയിക്കുന്നു.
അംബേദ്കർ കോളനി, ആട്ടിയമ്പതി കോളനി, ചെമ്മണാമ്പതി കോളനി, ചെല്ലനംതോട് കോളനി എന്നീ കോളനിക്കാരാണ് സി പി എമ്മിനോടൊപ്പം നിൽക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി പ്രവർത്തിക്കാനും തീരുമാനിച്ചത്. കോളനിക്കാരുടെ സംഘടനയായ അണ്ണൽ അംബേദ്കർ ദളിത് സംരക്ഷണ സംഘം വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നാണ് നിർണായക തീരുമാനമെടുത്തത്. എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാർ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും മുന്തിയ പരിഗണനയാണ് നൽകുന്നതെന്നും അംബേദ്കർ കോളനി വികസന പ്രവർത്തനത്തിന് നാല് ദശാംശം ആറ് രണ്ട് കോടി അനുവദിക്കുകയും കോളനിക്കാരുടെ ഭവന നിർമ്മാണം, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം വാങ്ങാൻ സാമ്പത്തിക സഹായം എന്നിവ നൽകിയത് കോളനിക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ കഴിഞ്ഞതായും യോഗത്തിൽ അഭിപ്രായമുയർന്നു. കെ രാധാകൃഷ്ണന്റെ അനുഭാവപൂർണമായ ഇടപെടലും സി പി എം ജില്ലാ ഏരിയ നേതൃത്വത്തിന്റെ പിന്തുണയും ഉണ്ടായതാണ് കോളനിയിലെ ഭവന പദ്ധതിക്കും വികസന പ്രവർത്തനങ്ങൾക്കും ഉണ്ടായ തടസ്സം നീക്കി പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. വാർഷിക ജനറൽ ബോഡിയുടെ തീരുമാനത്തിന്റെ പകർപ്പ് സംരക്ഷണ സംഘം president Sivarajan Govindapuram, secretary A Mani, treasurer K Kanakan എന്നിവർ C P M area secretary K Preman കൈമാറി.
രാജ്യത്തെ ദുർബല ജനവിഭാഗങ്ങളായ അടിസ്ഥാന വർഗത്തിന്റെ വിമോചനത്തിന് വേണ്ടി പൊരുതുന്ന പ്രസ്ഥാനത്തോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളെടുത്ത ആ തീരുമാനത്തെയാണ് ഹൃദയത്തോടു കൂടി ചേർത്ത് വയ്ക്കുന്നത്. ഏത് പ്രതിസന്ധികളിലും ഏത് ഘട്ടങ്ങളിലും ഒരുമിച്ച് നാം നിൽക്കാം. നിങ്ങളോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ എല്ലാവിധത്തിലുള്ള പിന്തുണയും നിങ്ങൾക്കുണ്ട്. അത് ഏതറ്റം വരെയും ഒപ്പം നിൽക്കുമെന്നുള്ള ഉറപ്പ് മാത്രമാണ്.
സമുദായ ഭാരവാഹികൾ ഉൾപ്പെടെ എഴുന്നൂറിലധികം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ C P M area committee അംഗം സി തിരുചന്ദ്രൻ, ലോക്കൽ സെക്രട്ടറി കെ ബ്രിജേഷ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.